കണ്ണൂരിൽ കേബിൾ ടിവി ശൃംഖലയ്ക്കെതിരെ കെഎസ്ഇബി ഉദ്യോഗസ്ഥന്റെ കാടത്തം. താഴെചൊവ്വ കിഴുത്തള്ളി ബൈപ്പാസിൽ കേബിൾ ടിവി ലൈൻ വ്യാപകമായി മുറിച്ചിട്ടു. കേരള vision, Kannur vision cable TV internet ലൈനാണ് നശിപ്പിച്ചത്. ഒരു സെക്ഷന് കീഴിലെ ഒരു ഉദ്യോഗസ്ഥന്റെ തലതിരിഞ്ഞ നടപടിയാണിത്. കേബിൾ ടിവി ഓപ്പറേറ്റർമാരുമായി നല്ല രീതിയിൽ സഹകരിച്ചു പോകുന്ന വകുപ്പാണ് കെഎസ്ഇബി. എന്നാൽ ഈ ഉദ്യോഗസ്ഥന്റെ ചെയ്തി രണ്ട് ആശുപത്രികളിലും പത്രസ്ഥാപനങ്ങളിലും 2 ലക്ഷത്തിലധികം വീടുകളിലും ഇന്റർനെറ്റ്, കേബിൾ ടിവി ബന്ധം താറുമാറായിരിക്കുകയാണ്. കേബിൾ ടിവി ഓപ്പറേറ്റർമാർക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്. അറിയാനുള്ള അവകാശത്തിന് നേരെയുള്ള കടന്നുകയറ്റത്തിനെതിരെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രക്ഷോഭം നടത്തുമെന്ന് സെക്ഷൻ ഓഫീസിലെത്തിയ ഓപ്പറേറ്റർമാർ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് തിങ്കളാഴ്ച ചൊവ്വയിലെ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിലേക്ക് സിഒഎ മാർച്ച് നടത്തുമെന്ന് സിഒഎ ജില്ലാ നേതാക്കൾ പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം 3 മണിയോട് കൂടിയാണ് താഴെ ചൊവ്വ ബൈപ്പാസിൽ ചൊവ്വ സെക്ഷനിലെ കെഎസ്ഇബി അധികൃതർ കാടത്തത്തോടു കൂടി നമ്മുടെ ഒഎഫ്സി ഫൈബർ മുറിച്ചിളക്കുകയുണ്ടായി. നമ്മുടെ ഓൾറെഡി നമ്മൾ പൈസയൊക്കെ അടച്ചിട്ട് പെർമിഷനൊക്കെ ഉള്ള സ്ഥലത്താണ് ഇത്തരം കാടത്തം അവർ കാണിച്ചിരിക്കുന്നത്. അവർ ഉദ്യോഗസ്ഥന്റെ കീഴിൽ അവിടെ ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട സമയത്താണ് ഈ ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കട്ടിങ് മാത്രമല്ല, ഒരു അഞ്ചാറ് കട്ടിങ് ചെയ്ത് ഒരിക്കലും ആ വയറ് വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ അവിടെ ഓപ്പറേറ്റർമാർ അവിടെ സംഘടിക്കുകയും ആ ചൊവ്വ സെക്ഷനിൽ പോയി അദ്ദേഹത്തെ കാണുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം സമ്മതിക്കും, ഞാൻ മൂന്ന് മുറി മുറിച്ചു എന്ന്. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു കട്ടിങ്ങൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് വലിയ വിഷയം ഉള്ള കാര്യങ്ങളല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് സഹകരിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ അദ്ദേഹം മനഃപൂർവ്വം ആയിട്ട് തന്നെയാണ് ഈ മൂന്ന് കട്ടിങ്ങല്ല, ഒരു അഞ്ചോളം പീസുകളാക്കി മുറിച്ചിളക്കുന്നത്. 10-200 മീറ്ററോളം ഫൈബറുകൾ മുറിച്ച് പിന്നെ നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്തതെന്ന് അദ്ദേഹം ഒരിക്കലും അത് അംഗീകരിക്കാൻ കൂട്ടാക്കുന്നുമില്ല. അപ്പം ഈ ഒരു സംഭവത്തിന്റെ പേരിൽ നമ്മുടെ ഒരു 2-2.5 ലക്ഷത്തോളം ഉപഭോക്താക്കളും, കണ്ണൂർ ജില്ലയിലെ ഉപഭോക്താക്കൾ, ആശുപത്രികൾ, മറ്റു ഓഫീസുകളെല്ലാം പ്രവർത്തനങ്ങൾ നിലക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ശക്തമായി സിഒഎ കണ്ണൂർ മേഖലാ കമ്മിറ്റിയും സിഒഎ ജില്ലാ കമ്മിറ്റിയും ശക്തമായി തന്നെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. നാളെ ഇതിന്റെ ഭാഗമായി നാളെ ചൊവ്വ സെക്ഷനിലേക്ക് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്താൻ വേണ്ടിയിട്ടാണ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം.
ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.